രാത്രി തന്റെ ബാൽക്കണിയിൽ നോക്കി അവൻ ദേഷ്യത്തോടെ അലറി. ഇല്ല ദത്ത, നിനക്കവളെ കിട്ടില്ല. ഈ അസുരന്റെ അടുത്ത് നിന്ന് അവളെ നിനക്കൊന്ന് സ്പർശിക്കാൻ പോലും ആകില്ല. കണ്ടോ നീ, ഞാൻ വരികയാണ് നിനക്കുള്ള ആദ്യത്തെ ശിക്ഷയുമായി. ഇന്നാണ് ദേവ മുത്തശ്ശിയുടെ അടുത്തേക്ക് പോകുന്നത്. ശിവ രാവിലെ തൊട്ട് അവളോട് പറയുന്നുണ്ട് ഞാനും കൂടെ വരാമെന്ന്. പക്ഷെ ദേവ സമ്മതിച്ചില്ല. അറിഞ്ഞുകൊണ്ട് അവളെയും കൂടെ അപകടത്തിൽപ്പെടുത്താൻ അവൾ ശ്രമിച്ചില്ല. ശിവയോട് പോകുന്ന വഴി ബസ് സ്റ്റോപ്പിൽ നിർത്താനും പറഞ്ഞു. ദേവു, ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ, ഞങ്ങൾ ആരേലും നിന്റെ കൂടെ വരാം. എന്റെ പൊന്നു മോളെ, എനിക്കൊരു കുഴപ്പവും വരില്ല. നീ സമാധാനത്തോടെ ഓഫീസിലേക്ക് പൊയ്ക്കോ. ഞാൻ വണ്ടി വന്നിട്ട് പൊയ്ക്കോളാം. എന്നിട്ട് വേണം രുദ്രേട്ടന്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ. പോകാൻ നോക്ക് ശിവൂട്ടാ. ശിവ മനസ്സില്ലാ മനസ്സോടെ ഓഫീസിലേക്ക് പോയി. അവൾ പോയി കഴിഞ്ഞപ്പോൾ ഒരു കാർ വന്ന് ദേവുവിന്റെ അടുത്ത് നിർത്തി. മേഡം കയറിയാലും, ടൈം വൈകി, ബോസ് അറിഞ്ഞാൽ ദേഷ്യപ്പെടും. ദേവു കാറിലേക്ക് കയറിയതും ഡ്രൈവർ ബാക്ക് സീറ്റിൽ തിരിഞ്ഞതും കയ്യിലുണ്ടായിരുന്ന സ്പ്രേ തന്റെ മുഖം മറച്ചു പിടിച്ച് അവളുടെ മുഖത്തേക്കടിച്ചു. ക്ഷണനേരം കൊണ്ട് അവൾ ബോധരഹിതയായിരുന്നു. അരവിന്ദൻ തന്റെ മകൻ വിളിച്ചു പറഞ്ഞതനുസരിച്ച് അവന്റെ അടുത്തേക്ക് പോകുകയായിരുന്നു. എന്തിനായിരിക്കും ദത്തുമോൻ കാണണമെന്ന് പറഞ്ഞത്, അതും ഗസ്റ്റ് ഹൗസിലേക്ക്? പെട്ടെന്ന് തന്റെ കാറിന് ഓവർടേക്ക് ചെയ്തൊരു താറ് പോയി. തന്റെ കാറിന്റെ സൈഡിലും പിന്നിലുമൊക്കെ താറ്. അരവിന്ദനെ പേടി തോന്നി. കാറ് വേഗം ബ്രേക്ക് ചവിട്ടി നിർത്തി. താറിൽ നിന്നും കുറേ പേർ ഇറങ്ങി വന്നു. അതും കറുത്ത വസ്ത്രം ധാരികൾ. കണ്ട ബോഡി ഗാർഡിനെ പോലെ. അതിലൊരാൾ വന്ന് അരവിന്ദനെ തല്ലി അവശനാക്കി. വന്ന താറുകളിൽ ഒന്നിലിട്ടുകൊണ്ട് പോയിരുന്നു. കണ്ണുകൾ തുറന്ന ദേവു കാണുന്നത് വലിയ മുറി. അതിലെ ക്വീൻ സൈഡ് കോട്ടിലാണ് അവൾ കിടക്കുന്നത് മനസ്സിലായി. അവൾ ചുറ്റും ഭയത്തോടെ നോക്കി. പേടി കൊണ്ട് അവൾക്ക് അവിടുന്ന് എഴുന്നേൽക്കാൻ പോലും പറ്റിയില്ല. ഈശ്വര, ഞാനിതെവിടെയാ? ഇത് ദത്തനയച്ച ആളുകൾ തന്നെയായിരുന്നു. പെട്ടെന്ന് വാതിൽ തുറന്നൊരാൾ കയറി വന്നു. തന്റെ ചുണ്ടുകളാൽ ചൂളമടിച്ചുകൊണ്ടാണ് വരവ്. കണ്ണുകളിലെ ഭാവം മനസ്സിലാവുന്നില്ല. ഫേസ് മാസ്ക് വെച്ചതുകൊണ്ട് ആരെന്നും മനസ്സിലാകുന്നില്ല. ഹേയ് my sweetie, പേടിച്ചു പോയോ? ഞാനിവിടെ ഉള്ളപ്പോൾ നിന്നെ അങ്ങനെ ആരും സ്വന്തമാക്കില്ല. നിന്റെ ദത്തേട്ടനുള്ള ശിക്ഷ ഉടനടി കൊടുക്കുന്നതായിരിക്കും. ആരാ നിങ്ങൾ? നിങ്ങൾക്ക് എന്തു വേണം? എനിക്ക് നിന്നെ വേണം. നീ എന്റെയാ, ഈ അസുരന്റെ മാത്രം പെണ്ണാ. നോ, ഞാൻ നിങ്ങളുടെയല്ല, എന്റെ ദേവേട്ടന്റെ മാത്രമാണ് ഞാൻ. എന്നെ വെറുതെ വിട് പ്ലീസ്.
Cool my baby, cool. Okay, നിന്നെ വെറുതെ വിടാം ഞാൻ. ബട്ട് ഈ പേപ്പറിൽ നീ സൈൻ ചെയ്യണം, എന്നാ നിന്നെ വെറുതെ വിടാം. ഇതെന്ത് പേപ്പർ? എന്തിനാ ഇത്? ഞാൻ എന്തിനാ സൈൻ ചെയ്യുന്നേ? ഹാ, good question my baby. This paper is for your marriage certificate. No, ഞാൻ സൈൻ ചെയ്യില്ല. എന്നെ കൊന്നാലും ഞാനിതിൽ സൈൻ ചെയ്യില്ല. എനിക്കിഷ്ടമല്ല. ഞാൻ എന്റെ ദേവേട്ടന്റെ. ദേവു അലമുറയിട്ട് കരഞ്ഞു. പക്ഷേ ആ അസുരൻ അവൾക്ക് ചുറ്റും ചൂളമടിച്ച് നടന്നു. അവളെ പിന്നിൽ നിന്നും പുണർന്നു. ദേവു തന്റെ സർവശക്തിയും എടുത്ത് അയാളെ മാറ്റാൻ നോക്കി. കുതറുന്നതല്ലാതെ ഒരടി അവൾക്ക് നീങ്ങാനോ തിരിഞ്ഞു നോക്കാനോ സാധിച്ചില്ല. അസുരൻ തന്റെ മാസ്ക് താഴ്ത്തി വെച്ച് അവളുടെ ഷോൾഡറിൽ തന്റെ ചുണ്ടിനാൽ മുത്തി. അവളൊന്ന് പിടഞ്ഞു പോയി. തന്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. പക്ഷേ അടുത്ത നിമിഷം അവൾ തറഞ്ഞു നിന്നു. തനിക്ക് മുന്നിൽ ഫോണിലെ വീഡിയോയിൽ തന്റെ ശിവയും ശ്രീയും അവരെ കുറെ പേർ ചേർന്ന് പിടിച്ചു കെട്ടിയിട്ടിരിക്കുവാണ്. നീ ഈ പേപ്പറിൽ സൈൻ ചെയ്തില്ലെങ്കിൽ അവർ നിന്റെ മുന്നിൽ പിടഞ്ഞു മരിക്കുന്നത് നിനക്ക് ലൈവായി കാണാം. എന്ത് പറയുന്നു എന്റെ ബേബി ലോഡ്? പ്ലീസ് അവരെ ഒന്നും ചെയ്യല്ലേ, ഞാൻ ഒപ്പിടാം. ഹാ, ഗുഡ്. ഇന്നാ വേഗം സൈൻ ചെയ്തോളൂ. ദേവു വിറക്കുന്ന കൈകളാൽ അതിൽ സൈൻ ചെയ്തു. കരഞ്ഞു കരഞ്ഞു കണ്ണുനീരിൽ അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് പോലും അവൾക്ക് വായിക്കാനായില്ല. പക്ഷെ അവൾ ഒന്ന് തീരുമാനിച്ചിട്ടായിരുന്നു സൈൻ ചെയ്തത്. ഇവിടെ നിന്നിറങ്ങിയ താൻ മരിക്കാൻ തന്നെ തീരുമാനിച്ചു. Good girl. ഇതിൽ സൈൻ ചെയ്തെന്ന് കരുതി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ വേണ്ടാത്ത ചിന്തകളും പ്രവൃത്തികളും ഉണ്ടായ പിന്നെ മോളെ ഞാനങ്ങ് അറിഞ്ഞ് സ്നേഹിക്കും. 9 മാസം കഴിഞ്ഞാലേ പിന്നെ നീ ഫ്രീ ആവുകയുള്ളൂ. അതുമല്ല, അങ്ങനെ നിനക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നീ എപ്പോഴും എന്റെ നിരീക്ഷണത്തിലായിരിക്കും, കേട്ടോടി? അത്രയും പറഞ്ഞവൻ പോയി. ദേവു കരഞ്ഞു തളർന്ന് കട്ടിലിനോട് ചേർന്നിരുന്നു. കുറച്ചു കഴിഞ്ഞൊരു സ്ത്രീ വന്ന് വെള്ളം തന്നു. നല്ല ദാഹമുണ്ടായിരുന്നതുകൊണ്ട് അവളത് മുഴുവനും കുടിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ ചെറുതായി മയങ്ങി കട്ടിലിൽ കിടന്നു. നേരത്തെ പോയ അസുരൻ തിരിച്ച് അവളുടെ അടുത്ത് വന്ന് അവളെ തലോടിക്കൊണ്ട് പറഞ്ഞു, സോറി മോളുസേ, നീ ഇപ്പം ഞാൻ ആരാണെന്ന് അറിയണ്ട. നീ തന്നെ എന്നെ വിളിച്ചതാണ് അസുരനെന്ന്. എന്റെ പൊന്നെ, നീ എന്നെ പെട്ടെന്ന് കണ്ടുപിടിക്കുമോ എന്ന് ഭയന്നിരുന്നു. നീ എന്റെ ജീവനല്ലടി. നിനക്ക് ചുറ്റും ശത്രുക്കളാ. ഇതല്ലാതെ വേറെ മാർഗവുമില്ല. അതുവരെ എന്റെ നന്ദുമോൾ കുറച്ച് വിഷമിക്ക്. ശത്രുക്കളെയൊക്കെ ഒതുക്കി നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. എന്നാലും എന്റെ പെണ്ണെ, എന്റെ അടുത്ത് നീ ദേവേട്ടനെ ഇഷ്ടമെന്ന് പറയില്ല. അസുരനോട് പറഞ്ഞേക്കുന്നു ഇഷ്ടം. നിന്നെക്കൊണ്ട് ഞാൻ പറയിപ്പിക്കും മോളെ ഇഷ്ടമാണെന്ന്.
അവൻ അവളെ നെറ്റിയിൽ കുഞ്ഞൊരുമ്മ കൊടുത്തിട്ട് പുറത്തേക്ക് പോയി. താഴെ ഇന്ദ്രനും സിദ്ധുവും ഉണ്ടായിരുന്നു. അവർ അവനെ നോക്കി ദഹിപ്പിച്ചു നിൽക്കുവാണ്. അവരെ കണ്ട അസുരനൊന്ന് ഞെട്ടി. അവൻ പുറത്തേക്ക് നോക്കി. പുറത്തു നിന്നവർ അടികൊണ്ട് അവശരായി കിടക്കുന്നു. ഡോ പൊന്ന മോൻ രുദ്ര, അപ്പോ നീയാണല്ലേ ഈ അസുരൻ? കൊല്ലട ഈ പന്നിനെ. അവർ അവനെ പൊതിരെ തല്ലി. അവസാനം എങ്ങനെയൊക്കെയോ രുദ്രൻ രണ്ടിനെയും അടക്കി നിർത്തി. നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തി? അണച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അവളെ ആ പന്ന് ദത്തൻ വിളിച്ച് അവളെ ഭീഷണിപ്പെടുത്തിയെന്ന് ശിവ എന്നോട് പറഞ്ഞു. അവൾ മുത്തശ്ശിയുടെ അടുത്തേക്ക് ഒറ്റയ്ക്ക് പോകുവാണെന്ന്. അവൾക്കെന്തോ സംശയം അപ്പോൾ തന്നെ തോന്നി. അതുകൊണ്ട് എന്നോട് പറഞ്ഞു. നിന്നോട് പറയാൻ വന്നപ്പോൾ നീ ഏതോ മീറ്റിങ്ങിൽ പോയെന്ന്, 2 ദിവസം കഴിയും വരാനെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഇവനെയും കൂട്ടി അവളുടെ പിന്നാലെ ഞങ്ങൾ ഉണ്ടായിരുന്നു. പകുതി വെച്ച് കാറ് മിസ്സായി. പിന്നെ ആകെ ഭ്രാന്ത് പിടിച്ച് നടന്നപ്പോഴാണ് അതിലെ ഡ്രൈവർ കണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. രണ്ട് പൊട്ടിച്ചപ്പോൾ തത്ത പറയുന്ന പോലെ വഴി കാണിച്ചു തന്നു. നീയാണോ അസുരൻ? അന്നൊരു കൂട്ടം പെൺകുട്ടികളെ രക്ഷിച്ച മഹാൻ നീയാണോ അജിത്തിനെ അവിടുന്ന് മാറ്റിയത്? പറ രുദ്ര. അതെ, ഞാനാണ് അസുരൻ. ആ പെൺകുട്ടികളെ രക്ഷിച്ചതും അതിനെ ചുക്കാൻ പിടിച്ച കുറച്ച് കൊടിച്ചിപ്പട്ടികളെ തീർത്തതും ഞാനാണ്. പിന്നെ അജിത്ത് അവനെ മാറ്റിയതും ഞാനാണ്. For what? അവനിപ്പോൾ ആപത്തിലാണ്. നീ അന്വേഷിക്കുന്ന കേസ് ചോർന്നിട്ടുണ്ട്. അതുകൊണ്ട് അവനെ അവിടെ നിന്ന് മാറ്റി നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നുണ്ട്. അവനിപ്പോൾ പതുക്കെ കൈയൊക്കെ ചലിച്ചു തുടങ്ങി. നിനക്ക് ഞങ്ങളോടൊന്നും പറയാൻ പാടില്ലേ? ഞങ്ങൾ നിനക്ക് അന്യരാണോ രുദ്ര? പറയാൻ അവസരം കിട്ടിയില്ല. ചുറ്റും ശത്രുക്കളാണ്. പിന്നെ അവനെ രക്ഷിച്ചത് ഞാൻ കൃഷ്ണച്ചൻ്റെ വീട്ടിൽ നിൽക്കുമ്പോഴാണ്. പിന്നെ ദേവു അവിടുത്തെ ഉത്സവത്തിന് കണ്ടതാ ഞാൻ അവളെ. അന്ന് മനസ്സിൽ കയറിയത് അവൾ ഇന്നെൻ്റെ ഭാര്യയായി. ദേവു എവിടെ രുദ്ര? തലക്ക് കൈകൊടുത്തു. അയ്യോ, അവൾ ഉണരാനായി. നിങ്ങൾ അവളെയും കൊണ്ട് പോയിക്കോ. പിന്നെ ഞാനാണിതൊക്കെ ചെയ്തതെന്ന് അവളോട് പറയണ്ട. ഓ, ഞങ്ങളായി പറയില്ല. പക്ഷെ അവളായി കണ്ടുപിടിക്കും. നിനക്ക് പണിയും ഉറപ്പാ. അന്ന് ഞങ്ങൾ അവളുടെ സൈഡായിരിക്കും. കേട്ടോടാ രുദ്ര? ഈ അസുരൻ അവളെ പണിയാതെ നോക്കിക്കോളാം. ഇപ്പൊ മക്കൾ അവളെ എടുത്തോണ്ട് പോ. പിന്നെ ഗോഡൗണിൽ ഒരു ചരക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് രാത്രി അങ്ങോട്ട് വാ, കുറച്ച് പരിപാടിയുണ്ട്. ബാക്കിയൊക്കെ അവിടെ വെച്ച് പറയാം. അങ്ങനെ അവർ രണ്ടും കൂടി ദൈവൂനെയും കൊണ്ട് അവിടുന്ന് പോയി. അവർ പോയതും രുദ്രന്റെ ചൊടികളിൽ വന്യമായി പുഞ്ചിരി വന്നു. എൻ്റെ പെണ്ണിനെ വേണമെന്ന് തോന്നിയ നിനക്ക് ഒരിക്കലും മറക്കാനാവാത്ത ശിക്ഷയാണ് തരുന്നത്. തൻ്റെ അച്ഛനെയും ദേവുനെയും താനയച്ച ആളുകളെയും കാണാതായതോടുകൂടി ദത്തന് ദേഷ്യമായി. അവിടെയുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം അടിച്ചു പൊട്ടിച്ച് തൻ്റെ കലി തീർത്തു. എന്നാൽ അരവിന്ദൻ തൻ്റെ കണ്ണുകൾ തുറന്നതും പേടിച്ചു വിറച്ചിരുന്നു. കണ്ണു തുറന്നു നോക്കിയ ദേവു കാണുന്നത് തൻ്റെ വീട്ടിൽ തൻ്റെ മുറിയിലാണ്. അടുത്ത് ശിവയും ശ്രീയും ഉണ്ടായിരുന്നു. ഞാനെന്താ ഇവിടെ?
ഈശ്വര, ഇവളുടെ ബോധം പോയോ? നിന്നെ എൻ്റെ സിദ്ധുവേട്ടനും ഇവളുടെ ഇന്ദ്രേട്ടനും കൊണ്ടുവന്നത് എന്തിന്? ഞാൻ അസുരൻ, അയാളെവിടെ? ആര്? അസുരൻ എന്നെ പിടിച്ചോണ്ട് പോയി. അപ്പം നിന്നെ കിഡ്നാപ്പ് ചെയ്തോ? നിനക്കറിയോ, ഞങ്ങളാരോ പിടിച്ചോണ്ട് പോയടി. എന്നിട്ട് കെട്ടിയിട്ടു. പേടിച്ചു പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ റിലീസ് ചെയ്തു. എന്നിട്ട് പറയുവാ ആളുമാറി പോയതാണെന്ന്. തെണ്ടികൾ. ഏത് ഗതികെട്ടവനാണാവോ അവൻ. ഞങ്ങളുടെ ഡയറി മിൽക്ക് സിൽക്ക് പോയടി. ആള് മാറിയതെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ബഹളം വെച്ചു. ആ പൊട്ടന്മാർ പേടിച്ചിട്ടൊരു പെട്ടി നിറയെ ഡയറി മിൽക്ക് സിൽക്ക് വാങ്ങി തന്നൂടി. ഇന്നാ നീയും കഴിച്ചോ. അത് കേട്ട് ദേവു അന്തം വിട്ട് നോക്കുവാണ്. അല്ല, അസുരനെന്ന് പറഞ്ഞവൻ ആരാടി? നീ മുഖം കണ്ടില്ലേ? ഇല്ല, ഫേസ് മാസ്ക് വെച്ചേക്കുവായിരുന്നു. അവിടെ നടന്ന കാര്യം വള്ളി പുള്ളി തെറ്റാതെ അവൾ പറഞ്ഞു. ഇടി മഹാഭാവി, അപ്പൊ എൻ്റെ ഏട്ടനോടി അങ്ങേരെ നീ തേച്ചോടി. പാ! അവളുടെ ആട്ടൽ രണ്ടും കട്ടിലിന് താഴെയെത്തി. ഇത് കണ്ടുകൊണ്ടാണ് ഇന്ദ്രനും സിദ്ധുവും വരുന്നത്. ദേവുമോളെ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ലേട്ടാ. അല്ല, നിങ്ങൾക്കെങ്ങനെയാ എന്നെ കിട്ടിയത്? അത് ഞങ്ങൾ ഫോൺ ട്രാക്ക് ചെയ്തു വന്നതാ. ഞങ്ങൾ അവിടെ എത്തുമ്പോൾ മോള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ എന്നിൽ നിന്നും എന്തേലും ഒളിക്കുന്നുണ്ടോ? സത്യം പറ, നിങ്ങളല്ലേ എന്നെ തട്ടിക്കൊണ്ടു പോയത്? നീ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? ആ അസുരൻ കാലമാടൻ എന്നെ അറിയുന്ന, എനിക്കറിയുന്ന ആളാണ്. ആ ബോഡി സ്പ്രേയും പിടുത്തവുമൊക്കെ ഇതിനു മുന്നേ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കറിയുമെങ്കിൽ പറഞ്ഞു. ഞാനായിട്ട് കണ്ടുപിടിച്ച അങ്ങേരുടെ വിധിയാണ്. ഞങ്ങൾക്കറിയില്ല. എന്നാ ഞാനായിട്ട് കണ്ടുപിടിച്ചോളാം. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ദേവുവിൻ്റെ വല്യച്ഛനും രുദ്രൻ്റെയും ഇന്ദ്രൻ്റെയും അച്ഛന്മാർ വന്നത്. എന്താണ് ഇവിടെ ഒരു ആലോചന? ഒന്നുമില്ലേ, ഞങ്ങൾ ഇങ്ങനെ കൊച്ചു വർത്താനം പറഞ്ഞിരുന്നതാ. മോളെ ദേവു, നിന്നോടൊരു കാര്യം വല്യച്ഛൻ പറഞ്ഞ അനുസരിക്കുമോ? എന്താ വല്യച്ഛ? അത് പിന്നെ മോളുടെയും രുദ്രൻ്റെയും താലികെട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് ഒന്നുകൂടെ എല്ലാവരെയും സാക്ഷി നിർത്തി ചെറിയ രീതിയിൽ ഇവിടുത്തെ അമ്പലത്തിലൊരു ചടങ്ങായിട്ട് നടത്താനേ എല്ലാവർക്കും ഒരു ആഗ്രഹം. മോളുടെ അഭിപ്രായം അറിഞ്ഞിരുന്നെങ്കിൽ. എന്തിനാ വല്യച്ഛ ഇങ്ങനെ ഒരു മുഖവര? എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്താ വല്യച്ഛനെ ഞാൻ കണ്ടേക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതാണ് ഈ ദേവുൻ്റെ ഇഷ്ടം. പിന്നെ ആകെയുള്ള സങ്കടം അമ്മയും അച്ഛനും ഇല്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ അവർക്കൊത്തിരി ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവും എൻ്റെ കല്യാണം. വല്യച്ഛൻ അവളെ മാറോട് ചേർത്ത് പിടിച്ചു. തൻ്റെ അനിയൻ ഉണ്ടായിരുന്നെങ്കിൽ കെങ്കേമമായിട്ട് നടത്തിയേനെ കല്യാണം. അങ്ങനെ ഇന്നാണ് ദേവുവിൻ്റെ കഴുത്തിൽ രുദ്രൻ വീണ്ടും താലി ചാർത്തുന്നത്. അമ്പലത്തിൽ എല്ലാവരും എത്തി. കല്യാണ സാരിയിൽ ദേവു അതീവ സുന്ദരിയായിരുന്നു. ദേവുവിൻ്റെ മുത്തശ്ശിയും കണ്ണനും വന്നിട്ടുണ്ടായിരുന്നു. കൂടെ ആമിയുമുണ്ട്. കണ്ണൻ്റെ തിരുനടയിൽ വെച്ച് രുദ്രൻ ദേവുവിനെ ഒന്നുകൂടെ താലി ചാർത്തി. കണ്ണുകളടച്ച് തൊഴുത് അവൾ പ്രാർത്ഥിച്ചു, അവളുടെ മരണം വരെ താലി ഭാഗ്യം ഉണ്ടാകാൻ.
ഒപ്പം തന്റെ അച്ഛൻ്റെയും അമ്മയെയും ഓർത്തപ്പോൾ രണ്ടു തുള്ളി കണ്ണുനീർ രുദ്രൻ്റെ കയ്യിലേക്ക് പതിച്ചു. കന്യാദാന ചടങ്ങായപ്പോൾ ദേവുവിൻ്റെ കൈകൾ രുദ്രനെ വെച്ചു കൊടുത്തയാൾ പറഞ്ഞു, പൊന്നുപോലെ നോക്കണം മോനെ എന്ന്. തനിക്ക് പരിചിതമായ ശബ്ദം കേട്ടതും കണ്ണുനീർ തുടച്ചു നീക്കി അവൾ നോക്കി. തൻ്റെ അച്ഛനെയും അമ്മയെയും കണ്ടവൾ ഞെട്ടിപ്പോയി. ബാക്കിയുള്ളവരും ഇതേ ഞെട്ടലിലാണ്. ദേവു കരഞ്ഞുകൊണ്ട് അവരെ കെട്ടിപ്പിടിച്ചു. അവർ തിരിച്ചും തൻ്റെ മകളെ ചേർത്ത് പിടിച്ച് കരഞ്ഞു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് അവർ രുദ്രൻ്റെ വീട്ടിലേക്ക് പുറപ്പെട്ടു. രുദ്രൻ്റെ അമ്മ അവളെ നിലവിളക്ക് കൊടുത്ത് അകത്തേക്ക് കയറ്റി. റിസപ്ഷൻ സൺഡേ ആയതുകൊണ്ട് അന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നും ഉണ്ടായില്ല. എല്ലാവരും ഫ്രഷായി വന്നു. ദേവു ദേവുവിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അടുത്ത് തന്നെ ഇരുന്നു. എല്ലാവരും അവർക്ക് സംഭവിച്ചതറിയാൻ കാത്തിരുന്നു. ദേവുവിൻ്റെ അച്ഛൻ പറഞ്ഞു തുടങ്ങി. അന്ന് യാദൃശികമായി അമ്മയെ കണ്ട് തിരിച്ച് റൂമിലേക്ക് പോകുമ്പോഴാണ് അരവിന്ദൻ ദേവുവിനെ കുറിച്ച് സുലോചനയോട് പറയുന്നത് കേൾക്കുന്നത്. ഒപ്പം അവരുടെ പ്ലാനിങ്ങും കേട്ടപ്പോൾ തന്നെ അവിടുന്ന് ഞാൻ ഇറങ്ങാൻ നിന്നു. പക്ഷെ അപ്പോഴേക്കും അമ്മ അമ്പലത്തിലേക്ക് പോകാൻ അംബികയുടെ കൂടെ പറഞ്ഞു. ഒപ്പം ജയകൃഷ്ണനും. എന്തായാലും പോകുന്ന വഴിക്ക് ഇവരോട് കാര്യങ്ങൾ പറഞ്ഞ് ദേവുവിൻ്റെ അടുത്തേക്ക് പോകാമെന്നും അതുപോലെ ഈ കാര്യം വിശ്വനെ വിളിച്ചു പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ ദേവുവിൻ്റെ കൂടെ രുദ്രമോനെ കണ്ടത്. പിന്നെ നോക്കിയപ്പോൾ പിള്ളേരൊക്കെ അവിടെയുണ്ട്. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു ഇവരുടെ കല്യാണമൊക്കെ. സിദ്ധുമോനെല്ലാം കാര്യം വിശ്വനോട് പറഞ്ഞത് ഞങ്ങളോടും പറഞ്ഞു. ഇവരവളെ രക്ഷിക്കാൻ വന്നതാണെന്നും അറിഞ്ഞു. ദേവുമോൾ സങ്കടപ്പെട്ട് നിൽക്കുന്നത് കാണാൻ കഴിയാത്തതുകൊണ്ട് അവളെയും കൂട്ടി പോന്നത്. ഡ്രൈവ് ചെയ്യുന്ന ടൈം ഞാൻ കണ്ടിരുന്നു എതിരെ വരുന്ന ടിപ്പറ്. അത് ഞങ്ങൾക്ക് നേരെ അപകടം മനസ്സിലായതുകൊണ്ട് എല്ലാവരുടെയും ചാടാൻ പറഞ്ഞതും. ദേവു ഉറക്കമായിരുന്നു. അതുകൊണ്ട് അംബിക അവളെ തള്ളിയിടുകയായിരുന്നു ഡോറ് തുറന്ന്. ഞങ്ങൾ തെറിച്ചു പോയി താഴേക്ക്. ഒരു ആദിവാസി ഫാമിലിയാണ് ഞങ്ങളെ രക്ഷിച്ചത്. ആദ്യത്തെ ആശ്രമത്തിലായിരുന്നു ചികിത്സ. നാട്ടുമരുന്നായതുകൊണ്ട് പെട്ടെന്ന് വരുവാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഒരിക്കൽ അംബികയുടെ അടുത്തിരിക്കുമ്പോഴാണ് രുദ്രമോനെ കാണുന്നത്. അവൻ്റെ ഏതോ ഒരു ഫ്രണ്ടിനെ അവിടെ ചികിത്സിക്കാൻ കൊണ്ടുവന്നിരുന്നു. ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. വീണ്ടും എൻ്റെ മോൾ ആപത്തിലേക്ക് പോകുവാണെന്ന് കരുതിയപ്പോൾ വിവാഹം നടത്താൻ തീരുമാനിച്ചു. വിശ്വനെ മാത്രം രുദ്രൻ കല്യാണത്തിൻ്റെ തലേ ദിവസം കാര്യങ്ങൾ അറിയിച്ചു. അങ്ങനെ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഞങ്ങളുടെ പൊന്നുമോളുടെ കല്യാണവും കണ്ടു. പിന്നെ ആമിയെ ഹോസ്റ്റലിലാക്കി. അതിൻ്റെ കാര്യകാരണങ്ങളും കേട്ടപ്പോൾ എല്ലാവർക്കും ദേഷ്യമായി. പിന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ സന്തോഷം കളയണ്ടെന്ന് കരുതി അവരെല്ലാവരും ചേർന്നൊരു ചിന്ന സദ്യ ഉണ്ടാക്കി സന്തോഷത്തോടെ മിണ്ടിയും പറഞ്ഞുമിരുന്നു.